Ape സിറ്റിക്ക് വേണ്ടി ഒരുപാട് സുഹൃത്തുക്കളാണ് നമ്മളെ വിളിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ അറിവിലേക്കായി വന്ന ഒരു ആപ്പേ സിറ്റി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാം. അതായത് 2012 ജനുവരി രജിസ്ട്രേഷൻ വണ്ടിയാണ്. ജനുവരി 2026 വരെയാണ് ഇതിന്റെ ഫിറ്റ്നസ്. അതുപോലെ ഇൻഷുറൻസ് മാർച്ച് 2026 വരെയും ടാക്സ് ഡിസംബർ 2025 വരെയുമുണ്ട്. നല്ല ബോഡി ക്വാളിറ്റിയുള്ള ഒരു വാഹനമാണ്. അതുപോലെ മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്. അതുപോലെ സീറ്റ്, അതുപോലെ ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള ഒരു ക്വാളിറ്റിയുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്കൊരു 45,000 രൂപയ്ക്കൊക്കെ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന്റെ ലൊക്കേഷൻ ഉള്ളത് നമ്മുടെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വിൽക്കാനുള്ളവർക്കും വാഹനം വാങ്ങാനുള്ളവർക്കുമൊക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.